നമസ്കാരം. അരി കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കുമെന്ന് കേന്ദ്ര സർക്കാർ. അരിയുടെ ലഭ്യത വർദ്ധിച്ചതിനാലാണ് കയറ്റുമതി നിയന്ത്രണം നീക്കുന്നതിനുള്ള ആലോചനയിലേക്ക് സർക്കാർ എത്തിച്ചേർന്നത്. നിയന്ത്രണങ്ങൾ നീക്കപ്പെടുന്നതിലൂടെ ആഭ്യന്തര വിപണിയിൽ അരിക്ക് വില കൂടുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ കയറ്റുമതി കൂടുന്നതോടെ കർഷകർക്ക് അർഹമായ വിലയും ലഭ്യമാക്കാനാകും. ആഭ്യന്തര ലഭ്യത ഉറപ്പാക്കി വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനാണ് കഴിഞ്ഞ വർഷം അരിയുടെ കയറ്റുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷത്തെ ഈ നിയന്ത്രണം നീക്കുന്നത് സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്ന് ഭക്ഷ്യ സെക്രട്ടറി അടുത്തിടെ സ്ഥിരീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ പച്ചരിയുടെ കയറ്റുമതിക്കും കേന്ദ്രം നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇത്തവണ ശരാശരിയിലധികം മൺസൂൺ മഴ ലഭിച്ചതിനാൽ വിളവെടുപ്പ് വർദ്ധിച്ചിരിക്കുമെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അരി കയറ്റുമതിയിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ. നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യ വിവിധതരം അരി കയറ്റുമതി ചെയ്യുന്നത്. ഗുണവും വിലക്കുറവുമുള്ള ഇന്ത്യൻ അരി ഇതിനോടകം തന്നെ ആഗോള വിപണിയിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. അരി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ചൈന വരെ ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും മുമ്പ് ആഗോള അരി വിപണിയുടെ നാൽപ്പത് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ള അരിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക വിപണിയിലെത്തിയ അൻപത്തി അഞ്ച് ദശാംശം നാല് മില്യൺ മെട്രിക് ടൺ അരിയിൽ ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് മില്യൺ മെട്രിക് ടൺ അരി ഇന്ത്യയിൽ നിന്നുമായിരുന്നു. അരി കയറ്റുമതിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് തൊട്ടു പിന്നാലെയുള്ളത് തായ്ലൻഡ്, വിയറ്റ്നാം, പാകിസ്ഥാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ്. ഈ നാല് രാജ്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന അരിയുടെ അളവുകൾ കൂട്ടിയാൽ പോലും ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന അരിയുടെ അളവിന്റെ അത്ര വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബസ്മതി ഇനത്തിൽ പെട്ടതല്ലാത്ത അരി കൂടുതലായി ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നത് Benin, Bangladesh, Angola, Cameroon, Djibouti, Guinea, Ivory Coast, Kenya, Nepal എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യയിൽ നിന്നുള്ള പ്രീമിയം ക്വാളിറ്റി ബസ്മതി അരി പ്രധാനമായും വാങ്ങുന്നത് ഇറാൻ, ഇറാഖ്, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ലോക വിപണിയിൽ ഇന്ത്യൻ അരിയുടെ പങ്ക് ഇരുപത് ശതമാനമായി കുറഞ്ഞ് പതിനേഴ് ദശാംശം എട്ട് മില്യൺ മെട്രിക് ടണ്ണിലെത്തി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഏഴു മാസങ്ങളിലെ അരിയുടെ കയറ്റുമതി കഴിഞ്ഞ വർഷത്തേക്കാൾ നാലിലൊന്ന് കുറയുകയും ചെയ്തു. ലോകത്തെ മൂന്ന് ബില്യണിലധികം ആളുകളുടെ പ്രധാന വിഭവമാണ് അരി. ഇന്ത്യക്ക് പുറമെ മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം അരിയാണ് മുഖ്യ ആഹാരം. ഇന്ത്യ അരിയുടെ കയറ്റുമതി നിയന്ത്രിച്ചതോടെ പല ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളും തായ്ലൻഡ്, വിയറ്റ്നാം, പാകിസ്ഥാൻ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരായി. ആവശ്യക്കാർ പെട്ടെന്ന് വർദ്ധിച്ചതും ആവശ്യത്തിലധികം സ്റ്റോക്ക് ഇല്ലാതിരുന്നതും ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ ആദ്യമായി അരിയുടെ കയറ്റുമതി വില വർദ്ധിക്കാനിടയാക്കി. ഇപ്പോൾ ഇന്ത്യ വീണ്ടും ലോകവിപണിയിൽ സജീവമാകുന്നതോടെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ ഇറക്കുമതി ആവശ്യത്തിനായി തിരികെ എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കൂടിയെങ്കിലും അതിന്റെ അനുപാതത്തിൽ ഉൽപാദനം കൂടിയിട്ടില്ല എന്ന സ്ഥിതി നിലവിൽ രാജ്യത്തുണ്ട്. ഇതിനു പുറമെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ ലോകത്താകമാനമുള്ള നെല്ലുൽപാദനത്തെ സാരമായി ബാധിക്കുന്നുമുണ്ട്. അരി കയറ്റുമതിയിൽ ഇന്ത്യ മുൻപന്തിയിലാണെങ്കിലും ഇക്കാര്യത്തിൽ കേരളത്തിന്റെ വിഹിതം കുറവാണ്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തിൽ എൺപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത് ദശാംശം രണ്ട് ഒൻപത് ടൺ അരിയാണ് സംസ്ഥാനത്ത് നിന്ന് കയറ്റി അയച്ചത്. ഇക്കാലയളവിൽ കയറ്റുമതി വരുമാനം മുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ഒന്ന് നാല് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അരി കയറ്റുമതിയിൽ നിന്നുള്ള സംസ്ഥാനത്തിന്റെ വരുമാനം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയായി കുറഞ്ഞു. എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ദശാംശം ആറ് ആറ് ടൺ അരിയാണ് ഇക്കാലയളവിൽ കയറ്റി അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇത് ഗണ്യമായി കുറഞ്ഞു. കേരളത്തിന് ആവശ്യമായ അരിയുടെ അഞ്ചിലൊന്ന് മാത്രമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് നെല്ലെത്തിച്ച് അരിയാക്കി മാറ്റിയാണ് പ്രധാനമായും സംസ്ഥാനം കയറ്റുമതി നടത്തുന്നത്. I R sixty four വിഭാഗത്തിൽപ്പെട്ട അരി ഇനങ്ങളും മട്ടയരി, പച്ചരി എന്നിവയുമാണ് പ്രധാനമായും കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്നത്. ഇതിന് നിലവാരം കൂടുതലും വില കുറവുമാണ്. ആഫ്രിക്കയിലും ഗൾഫ് രാജ്യങ്ങളിലും I R sixty four ഇനത്തിൽപ്പെട്ട അരി ഇനങ്ങൾക്ക് മികച്ച വിപണിയുണ്ട്. ഇങ്ങനെയെല്ലാം ഇന്ത്യയിൽ അരി ഉൽപാദനത്തിൽ ഏറെ പിന്നിലാണ് കേരളം. കാർഷിക സംസ്കരണ ഭക്ഷ്യ ഉൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി അഥവാ അപ്പെഡയിൽ നിന്നുള്ള കണക്ക് പ്രകാരം ആറ് ദശാംശം അഞ്ച് ലക്ഷം ടൺ അരിയാണ് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചത്. രാജ്യത്തെ മൊത്തം അരി ഉൽപ്പാദനത്തിൽ പത്തൊൻപതാം സ്ഥാനത്താണ് കേരളം. അരിയുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ പിൻവലിക്കുന്നതോടെ രാജ്യത്തെ നെൽകർഷകർക്ക് പുതിയ ഉണർവുണ്ടാകും. ഇത് കൂടുതൽ ഉൽപാദനത്തിന് പ്രോത്സാഹനമാകുമെന്നും പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.